ളുഹുർ നിസ്കാരം കഴിഞ്ഞൊന്ന് പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് കുട്ടികൾ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ല അവർക്ക്, അപ്പോൾ എക്സാമാ തോന്നുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവരുടെ അടുത്ത് പോയി അവരെ കണ്ടപ്പോൾ തന്നെ സലാം പറഞ്ഞ് എണീച്ചെന്ന് മാഷാ അല്ലാ. അങ്ങനെ ഞാൻ അവരോടൊരു ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. സംഭവം ചോദ്യമൊന്നുമല്ല, ചോദ്യം മീൻസ് ഒരു ക്വസ്റ്റ്യൻ ആൻസർ അല്ല, നിങ്ങൾ ചെയ്ത കാര്യമായിരിക്കും ഇപ്പൊ നിങ്ങൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെല്ലാവരും ഖുർആൻ ഓതുന്നു ഞാൻ കണ്ടു പള്ളിയിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇതിൽ കൂടുതൽ ഖുർആൻ ഓതി ആരാന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എത്ര പേജ് ഓതി, എത്ര ജൂസ് ഓതിയൊക്കെ ചോദിച്ചു. അപ്പം പരസ്പരം അങ്ങ് നോക്കി ആദ്യം അവരിങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ സത്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ ഓരോ ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു എത്ര പേജ് ഖുർആൻ ഓതിന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ എണ്ണം പറഞ്ഞ്. ചില ആളുകൾ കൂടുതലായിട്ട് ജ്യൂസുകൾ ഓതിയ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണം ഈ വീഡിയോയിൽ പറയുന്നില്ല, അത് അവരെ മോശമല്ലേ. അപ്പം എല്ലാവരും ഓതിയിട്ടുണ്ട്, അൽഹംദുലില്ലാ എല്ലാവരും ഓതിയിട്ടുണ്ട്. ഇത്ര പേജ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ കൂടുതൽ ഓതിയ ആൾക്ക് നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാം, പ്രോത്സാഹനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നല്ലേ. അപ്പൊ ഈ നബീൽ എന്ന് പറഞ്ഞ ഈ പയ്യനാണ് കൂടുതലായിട്ട് ഓതി. അപ്പൊ അവനക്ക് നമ്മൾ ഗിഫ്റ്റ് കൈമാറി. Ramadan കഴിയുമ്പോഴേക്ക് ഇവരൊക്കെ ഒരു ഖത്തം തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാ. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.